ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പവിത്രമായ ഈ സമയത്ത് നമ്മുടെ ഇരുത്തത്തെ സ്വീകരിക്കുമാറാകട്ടെ. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സൂറത്ത് ആലി ഇമ്രാൻ, അതിലെ 8, 9, 10 3 ആയത്തുകളാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്ത് കേട്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്ന് ഏറ്റെടുക്കുമാറാകട്ടെ. നാളെ പരിശുദ്ധമായ ഖുർആനിൻ്റെ തണലിൽ സ്വർഗത്തിലെത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നേർവഴി ആഗ്രഹിക്കുന്ന ആളുകൾ, അഥവാ നേരത്തെ അതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി, പരിശുദ്ധമായ ഖുർആനിൽ മുഹക്കമായ ആയത്തുകളുണ്ട്, മുത്തശാബിഹുകളായ ആയത്തുകളുണ്ട്. അതിൽ മുഹക്കം എന്താണ്, മുത്തശാബിഹ് എന്താണ് എന്ന് നമ്മൾ കേൾക്കുകയുണ്ടായി, മനസ്സിലാക്കുകയുണ്ടായി. അഥവാ ബുദ്ധിമാന്മാരായ ആളുകൾ, വിശ്വാസികളായ ആളുകൾ, ഇൽമിൽ നല്ല ഉറച്ച ആളുകൾ, അവര് പരിശുദ്ധമായ ഖുർആനിനെ സംബന്ധിച്ച് പറയുമത്രേ, കുല്ലും മിൻ ഇൻദി റബ്ബിന, ഇതെല്ലാം ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് അവർ പറയുകയും ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ അവർ വീണ്ടും പറയും, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഏ അല്ലാഹ്, ഞങ്ങളെ നേർവഴിയിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ മനസ്സുകളെ അതിൽ നിന്ന് നീ തെറ്റിച്ചു കളയരുത്. ലാ തുസിഗ്, നീ തെറ്റിച്ചു കളയല്ലേ ഞങ്ങളുടെ മനസ്സിനെ. ഇസ്ലാമാകുന്ന ഏറ്റവും സുന്ദരമായ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തി, നേർവഴിയിലേക്ക് നീ ഞങ്ങളെ നടത്തിയതിന് ശേഷം ഏ അല്ലാ, ഞങ്ങളുടെ മനസ്സുകളെ ഒരു കാരണവശാലും അതിൽ നിന്ന് തെറ്റിച്ചു കളയരുത്. വഹബ്ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ പക്കൽ നിന്നുള്ള കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണമേ, സദാ നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് നൽകണമേ. ഇന്നക അന്തൽ വഹ്ഹാബ്, സംശയം ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, നീ അങ്ങേയറ്റത്തെ അത്യുദാരനാണ്, അത്യുദാരനാണ്, വളരെ ഉദാരമതിയാണ് നീ. അല്ലാഹുവേ, നിന്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് ചൊരിയണമേ. വളരെ സുപ്രധാനമായൊരു പ്രാർത്ഥനയാണ്. നമ്മളൊക്കെ നമ്മുടെ ഓരോ നമസ്കാരത്തിനും ശേഷം വളരെ കൃത്യമായി ഓർത്തെടുത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്.
അത്യുദാരനാണ്, വളരെ ഉദാരമതിയാണ് നീ. അല്ലാഹുവേ, നിന്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് ചൊരിയണമേ. വളരെ സുപ്രധാനമായൊരു പ്രാർത്ഥനയാണ്. നമ്മളൊക്കെ നമ്മുടെ ഓരോ നമസ്കാരത്തിനും ശേഷം വളരെ കൃത്യമായി ഓർത്തെടുത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥന വിടാതെ ചൊല്ലുമായിരുന്നു. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇவ்விധം പറയുമായിരുന്നു, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഖൽബുകളെ, ഹൃദയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും മറിക്കുകയും ചെയ്യുന്നവനെ, എൻ്റെ ഖൽബിനെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണമേ, ഉറപ്പിച്ചു നിർത്തണമേ. അതിനുശേഷം ഇങ്ങനെ പറയുമായിരുന്നു, ഈ ആയത്ത് പറയുമായിരുന്നു, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും സഹാബാക്കൾ കേട്ടതായി ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്. അവർ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധിക പ്രാർത്ഥന ഇவ்விധമായിരുന്നു. അധിക പ്രാർത്ഥന, അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സബ്ബിത് ഖൽബി അലാ ദീനിക്, അല്ലാഹുവേ നിന്റെ ദീനിൽ എൻ്റെ ഹൃദയത്തിനെ ഉറപ്പിച്ചു നിർത്തണമേ, ഉറപ്പിച്ചു നിർത്തണമേ. ഇങ്ങനെ പറഞ്ഞപ്പോ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, മറ്റൊരു ഹദീസാണ്, യാ റസൂലല്ലാഹ് വ ഇന്നൽ ഖൽബ ലയതഖല്ലബു, ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയും മറിയുകയും ചെയ്യുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. ഒരു പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനെ ഒരേ സ്റ്റേണിൽ തന്നെ അള്ളാഹു നിലനിർത്തും. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനെ മറ്റൊരു ഭാഗത്തേക്ക് അള്ളാഹു മറിക്കും. അതുകൊണ്ട് ഫനസ്അലുല്ലാഹ റബ്ബന, ഞാൻ റബ്ബിനോട് ചോദിക്കുന്നു, അല്ലാ യസീഗ ഖുലൂബന ബഅദ ഇദ് ഹദാന, ഹൃദയത്തെ നേർവഴിയിലാക്കിയതിന് ശേഷം ഏ അള്ളാഹ് ഹൃദയത്തെ നീ മാറ്റിമറിക്കല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നു എന്ന്.
മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, മഹാനായ അബ്ദുൽ ഹമീദ് ബിൻ ബുഹറാം റളിയല്ലാഹു അൻഹു ഇതിന് സമാനമായ ഹദീസ് പറയപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അലാ തുഅല്ലിമനി ദഅവതൻ അദ്ഉ ബിഹാ ലിനഫ്സി. യാ റസൂലല്ലാഹ്, എനിക്കൊരു ദുആ പറഞ്ഞു തരണേ, എൻ്റെ നഫ്സിന് വേണ്ടി, എനിക്ക് വേണ്ടി ചെയ്യാനുള്ള ദുആ, എൻ്റെ നഫ്സിന് വേണ്ടി ചെയ്യാനുള്ള ഒരു ദുആ എനിക്ക് പഠിപ്പിച്ചു തരണേ എന്ന് ചോദിച്ചു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബല, അതെ, ഖൂലി, നീ ഇത് പറ, അല്ലാഹുമ്മ റബ്ബ് മുഹമ്മദുൻ നബി, അല്ലാഹു റബ്ബാണെന്ന് പറ. അല്ലാഹുമ്മ റബ്ബ്, അല്ലാഹു ഏറ്റവും വലിയ റബ്ബാണെന്ന് പറ. മുഹമ്മദ് നബി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണെന്ന് പറ. ഇഗ്ഫിർ ലി ദംബി, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ. വഅജിർനി മിൻ മുദില്ലാത്തി ഫിതൻ, ഫിത്നകളിൽ പെട്ടുപോയാൽ, അള്ളാഹുവേ പരീക്ഷണങ്ങളിൽ പെട്ടുപോയാൽ അതിനെനിക്ക് നീ പ്രതിഫലങ്ങൾ നൽകണമേ എന്ന് പറ. എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. നമ്മളെല്ലാവരും ഈ ദുആ പഠിക്കണം കേട്ടോ, പഠിക്കണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, ചൊല്ലിപ്പിക്കണം, എല്ലാവരും ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത് പറഞ്ഞ എന്താണ്? റബ്ബനാ ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി. ഞങ്ങളുടെ നാഥ, തീർച്ചയായും നീ ഒരു ദിവസം ഞങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടും. ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല, ഞങ്ങളെല്ലാവരെയും നീ ഒരു ദിവസം ഒരുമിച്ച് കൂട്ടും. കരാറ് പറഞ്ഞാൽ അത് ലംഘിക്കുന്നവനല്ല, കാര്യം പറഞ്ഞാൽ അത് ലംഘനം നടത്തുന്നവനല്ല, അത് കൃത്യമായി പാലിക്കുന്നവനാണ്. ഒരു ദിവസം ഏതായിരുന്നാലും ശരി, ഞങ്ങളെല്ലാവരെയും നിന്റെ അടുക്കൽ നീ ഒരു ദിവസം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടും, ഒരുമിച്ച് കൂട്ടും. അള്ളാഹുവേ, ആ ദിവസത്തെ ഞങ്ങൾ ഭയപ്പെടുന്നു. സത്യനിഷേധികളായ ആളുകൾ, ഇന്നല്ലദീന കഫറൂ, സത്യനിഷേധികളായ ആളുകൾ, ലൻ തുഗ്നിയ അൻഹും അംവാലുഹും, ആ ദിവസത്തിൽ അവരുടെ സമ്പത്തുകളോ വലാ ഔലാദുഹും, അവരുടെ സന്താനങ്ങളോ, മിനല്ലാഹി ശൈഅ, അള്ളാഹുവിൽ നിന്ന് യാതൊരു സഹായവും അവർക്ക് വേണ്ടി അവരിൽ നിന്ന് ലഭിക്കുകയില്ല. സമ്പത്തും അന്ന് പ്രയോജനപ്പെടുകയില്ല, സന്താനങ്ങളും പ്രയോജനപ്പെടുകയില്ല. നാളത്തെയുടെ ദിവസത്തിൽ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസത്തിൽ അള്ളാഹുവിന്റെ കഠിന കഠോരമായ ശിക്ഷയിൽ നിന്ന് ഒരല്പം പോലും ഇളവ് ലഭിക്കാൻ അവരുടെ സമ്പത്ത് പ്രയോജനപ്പെടുകയില്ല, അവരുടെ സന്താനം പ്രയോജനപ്പെടുകയില്ല. മാത്രമല്ല, വഉലായിക ഹും, തീർച്ചയായും അവരാണ് വഖൂദുന്നാർ, നരകത്തിലെ തീ, നരകത്തിൽ കത്തിക്കപ്പെടുന്ന വിറകാണ് അവർ, കൊള്ളികളാണവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് സുപ്രധാനമായി നമ്മൾ ഈ ആയത്തിലൂടെ മനസ്സിലാക്കിയത് മനുഷ്യന്റെ ഹൃദയം അത് മാറാനും മറിയാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിനെ ഒരേപോലെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക. അതിനാണ് വേണ്ടിയാണ് നമ്മൾ നമസ്കാരത്തിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ വഴിയിലേക്ക് നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ, നേരായ വഴിയിലേക്ക് നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ, ആവർത്തിച്ച് ചോദിക്കുകയാണ്. അള്ളാഹു നൽകിയ ഹിദായത്തിന്റെ പേരിലാണ് അൽഹംദുലില്ലാ ബാങ്കിന്റെ ധ്വനി കേട്ടപ്പോ ഉറക്കമെല്ലാം ഉപേക്ഷിച്ച് പള്ളിയിലേക്ക് നടന്ന് നമ്മൾ വന്ന് നമസ്കാരത്തിൽ പങ്കുകൊണ്ടു, ജമാഅത്തിൽ പങ്കുകൊണ്ടു. അതിനുശേഷം അള്ളാഹുവിന്റെ വചനങ്ങൾ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നത് അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകിയതിന്റെ അടയാളമാണ്. അത് മരിക്കുന്നവരെ അത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ടിട്ട് അത് മരിക്കുന്ന സമയം വരെ നിലനിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതാണ് ഈ ദുആ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ആയത്ത് അതേപോലെ തന്നെ പഠിക്കുക. ഖുർആനിൽ വന്നിട്ടുള്ള ദുആക്കൾ അങ്ങനെ തന്നെ പഠിക്കുക, അങ്ങനെ തന്നെ അതിനകത്ത് മാറ്റം വരുത്താതെ, ലഫ്ളിൽ മാറ്റം വരുത്താതെ, ജമഅോ മുഫ്രദോ എന്നൊന്നും പറഞ്ഞ് മാറ്റം വരുത്താതെ ഖുർആനിൽ വന്നിട്ടുള്ള ദുആക്കൾ അങ്ങനെ തന്നെ ചെയ്യുക. അതിന് വലിയ ബർക്കത്താണ്. ഒന്നുകൂടെ, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ചെയ്യൂലേ ഇൻഷാ അല്ലാഹ്? അഊദു.